മലയാളി പ്രേക്ഷകരുടെ ഇന്നത്തെയും ചോക്ലേറ്റ് ഹീറോ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചൻ. അതിലൊരു മാറ്റവുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. ചാക്കോച്ചൻ ഇനി എത്ര വയസ്സായാലും ഇനി ഇസഹാക്ക് വളർന്ന് ചാക്കോച്ചൻ്റെ പഴയ പ്രായത്തിലെത്തിയാൽ പോലും പ്രേക്ഷകർക്ക് അതിലൊരു മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. പ്രേക്ഷകർ അത് പണ്ടേ തീരുമാനിച്ച കാര്യമാണ്. ഇപ്പോൾ ചാക്കോച്ചൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടത്തിൻ്റെ 20-ാമത്തെ വർഷത്തിലേക്ക് കടന്നതിൻ്റെ വാർത്തയാണ് ഇപ്പോൾ ചാക്കോച്ചൻ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ചാക്കോച്ചൻ്റെ അച്ഛനും സിനിമയുമായി നല്ല ബന്ധമുള്ളൊരു മനുഷ്യനാണ്. ഈ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സിനിമകളെയും ഒക്കെ തന്നതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൻ്റെ ഓർമ്മ ദിനത്തിൽ ഭാര്യയോടൊപ്പവും അമ്മയോടൊപ്പവും മകനോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് അപ്പയുടെ കല്ലറ ഞങ്ങൾ വീണ്ടും ഒന്നൊരുക്കി എന്നും അപ്പയെ ഓർത്തു എന്നും ചാക്കോച്ചൻ അറിയിച്ചിരിക്കുകയാണ്. അച്ഛൻ Boban കുഞ്ചാക്കോയുടെ ഓർമ്മകളിൽ നടൻ Kunchacko Boban കുറിച്ച കുറിപ്പും ചിത്രവും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചത് അപ്പന് വേണ്ടി അപ്പൻ്റെ കല്ലറ ഒന്നുകൂടി പൂക്കളാൽ ഒരുക്കിയ കുഞ്ചാക്കോ ബോബനെ തന്നെയാണ്. മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇനി ചാക്കോച്ചന് നൽകാനൊന്നുമില്ല. ഹിറ്റുകളൊക്കെ തന്നെയും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. പതിറ്റാണ്ടുകളായി സിനിമയിൽ സജീവ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഒരു സിനിമയെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ചാക്കോച്ചൻ്റെ അച്ഛന് അഭിമാനമാകാൻ ഇതിലപ്പുറം ഒന്നും വേണ്ട. അതെല്ലാം ചാക്കോച്ചൻ അപ്പന് നൽകിക്കഴിഞ്ഞു. ഇനി ഇസഹാക്കിന്റെ വരവായിരിക്കുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് ഇത് 20 വർഷമാകുന്ന വേളയിലാണ് Kunchacko Boban ഇൻസ്റ്റഗ്രാമിൽ ഓർമ്മകൾ പങ്കുവച്ചത്. കുടുംബാംഗങ്ങൾക്കൊപ്പം അച്ഛൻ്റെ കല്ലറ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളും നടൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വർഗീയവാസത്തിന്റെ 20-ാം വർഷങ്ങൾ. അപ്പ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അദൃശ്യമായ സർവ്വവ്യാപിയാണ് നിങ്ങൾ. നിങ്ങളെ സ്വാധീനിച്ച ആളുകളിലൂടെ ഞങ്ങൾ ജീവിക്കുന്നു. നിങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഇപ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നു. അത് ഞങ്ങൾക്കൊത്തിരി മുന്നോട്ട് പോകാനുള്ള കരുത്ത് നൽകുന്നു. ഈ ദിവസം നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ ഓർമ്മകൾ പങ്കിടാൻ ഞങ്ങളോടൊപ്പം എത്തിക്കഴിഞ്ഞു. ഞങ്ങളും ആ ഓർമ്മയിൽ നിൽക്കുകയാണ് അപ്പ. അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇവർക്ക് നിങ്ങളോടുണ്ടായിരുന്ന ഊഷ്മളത ഇപ്പോഴും അവരിൽ നിലനിൽക്കുന്നത് ഞാൻ കാണുന്നു. അപ്പ, ഈ കുടുംബത്തെയും സുഹൃത്തുക്കളെയും സിനിമകളെയും എനിക്ക് തന്നതിന് നന്ദി. ഇങ്ങനെയാണ് Kunchacko Boban തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ തന്നെ കഴിഞ്ഞ ദിവസം ചിത്രങ്ങളെല്ലാം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. അപ്പന്റെ കല്ലറയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ കുഞ്ചാക്കോ ബോബനും മകൻ ഇസഹാക്കും ഭാര്യ പ്രിയയും കുഞ്ചാക്കോ ബോബന്റെ അമ്മയും. എല്ലാ കുടുംബാംഗങ്ങളും എത്തിയിരുന്നു. 20 വർഷമായതുകൊണ്ട് തന്നെ ചെറിയൊരു ചടങ്ങോടുകൂടിയായിരുന്നു ഇവരത് നടത്തിയത്. ഇതിനൊപ്പം അച്ഛനോടൊപ്പമുള്ള കുട്ടിക്കാലത്തെ ചിത്രവും അമ്മ മോളിക്കും ഭാര്യ പ്രിയയ്ക്കും സഹോദരിമാരായ അനുവിനും മിനുവിനുമൊപ്പം കല്ലറയിലെത്തി പ്രാർത്ഥിക്കുന്ന ചിത്രവും ചാക്കോച്ചൻ പങ്കുവച്ചതോടെ കുടുംബം മുഴുവൻ അവിടെ പ്രാർത്ഥനയ്ക്ക് ഇന്നലെ ഉണ്ടായിരുന്നു എന്നും അതൊരു ചെറിയ ചടങ്ങായി തന്നെയാണ് നടത്തിയതെന്നും മനസ്സിലായി. ഇതോടെ തന്നെ പ്രേക്ഷകർ ഒരു നിമിഷം ചാക്കോച്ചന്റെ അച്ഛനെയും കൂടി ഓർക്കുന്നുണ്ട്. നന്ദി ചാക്കോച്ചന്റെ അച്ഛന്, ഇങ്ങനെയൊരു നല്ലൊരു നടനെ ഞങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടു തന്നതിന്, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഇന്നും മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരു താരമാക്കിയതിന് ഒരുപാട് നന്ദി എന്ന് ഞങ്ങളും പറയുന്നുവെന്നും ചാക്കോച്ചന്റെ അച്ഛനെ അദ്ദേഹത്തിനോടൊപ്പം ഞങ്ങളും ഓർക്കുന്നുവെന്നും പ്രേക്ഷകർ തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.